എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ നയനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നയന വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ വീട് ആകപ്പാടെ ഉറങ്ങിയതുപോലെയാണ്. മോളുണ്ടായിരുന്നെങ്കിൽ ഓടി നടന്ന് എല്ലാം ചെയ്തേനെ. ഭക്ഷണത്തിനാണേലും വലിയ ടേസ്റ്റൊന്നുമില്ല. ജാനകി അടുക്കളയിൽ കയറുന്നുണ്ട്, പക്ഷേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാണ്ട് ഒരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവന്മാർ നേരത്തെ അടുക്കളയിൽ കയറുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. നയനമോൾ വന്ന പിന്നെ ആ ഒരു പരിപാടി ഇല്ലല്ലോ, അതുകൊണ്ട് മറന്നു കാണും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി പറഞ്ഞിട്ടാണ് നയനമോൾ വീട്ടിൽ പോയി നിൽക്കുന്നത് എന്നാണ് ആദർശ് പറഞ്ഞത്, ശബരിമലയിൽ പോയിട്ട് വരുന്നത് വരെ. അതിനുശേഷം മോൾ ഇങ്ങോട്ട് വരുമായിരിക്കും എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പം അത് കഴിഞ്ഞ് മോൾ അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി ദേവയാനി എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല, അയ്യപ്പസ്വാമി അതിനെ അനുവദിക്കില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് മുത്തശ്ശനിങ്ങനെ പറയുവാണ്, അന്നത്തെ ആ പാല് കുടിക്കേണ്ടിയിരുന്നത് നവ്യമോളാണ്. അങ്ങനെ നവ്യമോൾ കുടിച്ചിരുന്നു എങ്കിൽ ഒരുപാട് ദുരന്തങ്ങൾ ചിലപ്പം ഉണ്ടായേനെ. അതുകൊണ്ട് തന്നെ ആ പാല് ഉണ്ടാക്കി വെച്ചത് നയനമോളാണ്, അതിൽ വിഷം ചേർത്തത് നയനമോളെന്നായിരിക്കുകയില്ല, ഈ വീട്ടിൽ തന്നെയാണ് ശത്രു ഉള്ളത് എന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശൻ അതിനെപ്പറ്റി ചിന്തിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് റൂമിലേക്ക് വരുമ്പോൾ നയനയില്ലല്ലോ, അതുകൊണ്ട് ആകെ വിഷമാണ്. പഴയ ചില നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. നയനയ്ക്ക് കാലിലെ കൊലുസ് മേടിച്ച് കാലിലിട്ട് കൊടുത്ത കാര്യങ്ങളില്ലേ, അതൊക്കെ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് മനസ്സിൽ തന്നെ ഇങ്ങനെ ചിന്തിക്കുവാണ്, അവളെ കാണാൻ ഇതുപോലെ വീർപ്പുമുട്ടിയ വേറൊരവസരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. അന്നേരം തന്നെ നയന ഫോണിലോട്ട് വിളിക്കും. അന്നേരം ആദർശ് ഫോണെടുത്തിട്ട് പറയുന്നുണ്ട്, തന്നെ ഒന്ന് കാണണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചുള്ളൂ, അന്തേയും താൻ വിളിച്ചല്ലോ എന്ന് പറയുമ്പം എനിക്ക് തോന്നി ആദർശേട്ടൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് വിളിച്ചത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, കറക്റ്റ് ടൈമിൽ മരുന്ന് കഴിച്ചോണം, ഫുഡ് കഴിച്ചോണം, എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും പാതിരാത്രി ആണെങ്കിലും എന്നെ വിളിച്ചോണം, മറച്ചു വെച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഉപദേശിക്കും. അന്നേരം നയന തിരിച്ചും പറയുന്നുണ്ട്, തണുപ്പ് കാലമാണ്, ഇൻഹേലറൊക്കെ അടുത്ത് എടുത്ത് വെച്ചോണം, സൂക്ഷിച്ചോണം എന്നൊക്കെ പറയും. എല്ലാം അങ്ങനെയൊക്കെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ വയ്ക്കുവാണ്. നയന പറയുന്നുണ്ട്, ഒരുപാട് ആശുപത്രിയും ഓഫീസൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുമല്ലേ, റെസ്റ്റ് ഇല്ലല്ലോ, കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും നയനയുടെ അടുത്തോട്ട് കനക വരുന്നുണ്ട്. അന്നേരം കനക ചോദിക്കും, ആദർശ് മോനാണോ വിളിച്ചതെന്ന്. അന്നേരം അതേന്ന് പറയുമ്പം, മോനിപ്പം മോളുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ മേല അല്ലേ, ഏതായാലും സ്നേഹമുള്ള ഒരുത്തനാണ് ആദർശ് മോൻ. ആ വിവാഹം കഴിഞ്ഞ സമയത്ത് നിങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നുകൊണ്ടാണ് അത് പുറത്തേക്ക് വരാതിരുന്നത്. പിന്നെ അതിൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടി ചുറ്റും അമ്മയും അപ്പച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി ഏതായാലും ആ പഴയ സ്വഭാവത്തിലേക്ക് ആദർശേട്ടൻ പോകില്ല അമ്മേ, ആദർശേട്ടൻ മനസ്സറിഞ്ഞ് എന്നെ സ്നേഹിച്ചു തുടങ്ങി എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ഇതേ ഒരവസ്ഥ എൻ്റെ നവ്യമോൾക്കും ഉണ്ടായാൽ മതിയായിരുന്നു. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞുണ്ടായി കഴിയുമ്പം അതിനെ അതിൻ്റെ അച്ഛൻ സ്നേഹിച്ചില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ്. മക്കൾക്ക് അച്ഛൻ്റെ സ്നേഹം ആവോളം കിട്ടി വേണം വളരാൻ. നിങ്ങൾക്കത് എന്നേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ നല്ല മക്കളായിട്ട് വളർന്നു വന്നത്. അതുപോലെ എൻ്റെ നവ്യമോൾക്കും കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ കുറേ സങ്കടങ്ങൾ പറയുവാണ് കനക. അന്നേരം നയനയൊന്നും മിണ്ടില്ല. അന്നേരം നയനയ്ക്കറിയാലോ അഭിയുടെ സ്വഭാവം. ഞാൻ കനക ചോദിക്കും, മോളെന്താ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടൊന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ലല്ലോ അമ്മ അവിടുത്തെ അവസ്ഥ, ഇനിയിപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ കുറേ ദിവസമായില്ലേ അവിടെ നിന്ന് മാറി നിന്നിട്ട് എന്ന് പറയുമ്പം എല്ലാം ശരിയായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് എഴുന്നേറ്റ് പോവാണ്. അന്നേരം നയനയ്ക്ക് ചെറിയ വിഷമം വരുന്നുണ്ട്. കാരണം അവരൊരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ അഭിയുടെ കാര്യത്തിൽ. അഭിയുടെ സ്വഭാവം എന്താണെന്ന് നയനയ്ക്കും അറിയാം. അതുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി റൂമിലേക്ക് മാറ്റിയിട്ടോ. അന്നേരം ദേവയാനിയുടെ വായിൽ നിന്ന് വരുന്നത് നയനെക്കുറിച്ച് തന്നെയാണ്. ദേവയാനി പറയുവാണ്, ദേവയാനിക്ക് ജീവൻ തിരിച്ചു കിട്ടണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. അനസ്തേഷ്യ തരുന്നതിന് മുമ്പ് വരെ അവരുടെ മനസ്സിൽ നയനി നയനെ ആദർശും ജയനും സ്നേഹിക്കുന്ന കാര്യം ഓർത്ത് ആകെ വിഷമമായിരുന്നു എന്ന്. അത് ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, എന്നേക്കാൾ ഏറെ നിങ്ങൾ അവളെ സ്നേഹിക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ പ്രാധാന്യം കഴിഞ്ഞു എന്നല്ലേ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ ജീവൻ തിരിച്ചു കിട്ടണമെന്ന് പോലും ആഗ്രഹിക്കാതിരുന്നത് എന്നൊക്കെ പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ചിന്തിക്കാതെ നിങ്ങളിലാണ് എന്നിൽ ഇങ്ങനൊരു ചിന്ത ഉണ്ടാക്കിയത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം നീ അങ്ങ് മനസ്സിലാക്കിയോ, ഓപ്പറേഷൻ നീ കയറിയപ്പം ഞങ്ങളെക്കാളേറെ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് നയനയാണ് എന്ന് പറയും. അത് കേൾക്കുന്നതേ ദേവയാനിയുടെ മുഖം അങ്ങ് മാറും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഇനി അച്ഛൻ ഇവിടെ പറയണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പ്രഷർ കൂടും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം ദേവയാനി ആദർശിനോട് പറയുവാണ്, ഞാനും നിൻ്റെ അച്ഛനും തമ്മിൽ ഈ കാലം അത്രയും ഒരുമിച്ച് ജീവിച്ചിട്ടും ഒരു കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ആകെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങിയത് നിൻ്റെ ഭാര്യ വന്നതിന് ശേഷമാണ്. അതിനുശേഷം തർക്കിക്കാനേ നേരം ഉണ്ടായിട്ടുള്ളൂ എന്നിങ്ങനെ പറയും. പിന്നെ രണ്ടുപേരും ദേവയാനിയുടെ സ്വഭാവമല്ലേ, പറഞ്ഞിട്ട് നന്നാവില്ല എന്ന് കരുതി ഒന്നും മറുപടി പറയാൻ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക വരും. എന്നിട്ട് അമ്മ എന്താ അമ്മ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്, മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, അതങ്ങ് കഴിച്ചാൽ മതി എന്ന് പറയും. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ആ നവ്യ. നവ്യ പറയും, എനിക്കിഷ്ടമുള്ളത് പറയട്ടെ, എന്നാൽ അതും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെങ്കിൽ നിനക്ക് കയ്യും കാലും ഉണ്ടല്ലോ, നീ തന്നെ അങ്ങ് ഉണ്ടാക്കിക്കോണം, അല്ലെങ്കിൽ നിൻ്റെ അനിയത്തിയില്ലേ അവളോട് ഉണ്ടാക്കിക്കൊണ്ട് തരാൻ പറ, ഞാൻ ഉണ്ടാക്കി തരത്തൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനാമികയും പറയുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മ എനിക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അമ്മയോട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തി വയറ്റിൽ കുഞ്ഞിനെയും കൊണ്ട് നടക്കുവാണ് എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഇവളോട്. പക്ഷേ അവളുടെ അമ്മായിയമ്മയ്ക്ക് സ്വന്തം ഭർത്താവിന് പോലും ആ കുഞ്ഞിനോട് ഒരു സ്നേഹമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അത് ജനിക്കണമെന്ന് പോലും അവർക്ക് ആഗ്രഹമില്ല എന്ന് പറയും. അന്നത്തേക്ക് അനാമിക പറയുവാണ്, അതെങ്ങനെയാ, അത് അഭിയേട്ടൻ്റെ കുഞ്ഞാണെന്ന് അഭിയേട്ടന് പോലും ഉറപ്പില്ല, പിന്നെ എങ്ങനെയാ അഭിയേട്ടൻ അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്ന് അനാമിക പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇത് അഭിയുടെ കുഞ്ഞാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുപോരെ എന്ന് ചോദിക്കും. ആ ഇനിയിപ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് അനാമിക പറയുമ്പം നവ്യ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ അച്ഛൻ്റെ സന്തതി തന്നെയാണ് എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോയെന്നോ. അന്നത്തേക്കും ജാനകി ദേ എൻ്റെ മരുമോളെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞാൽ ഞാൻ തിരിച്ചും പറയും, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവ്യ അങ്ങോട്ട് പോകും കേട്ടോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, കണ്ടോ ഇതാ ഞാൻ ഇങ്ങോട്ട് വരാത്തത്, എനിക്ക് ഇവരുടെ സ്വഭാവം തീരെ ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊന്നും മോള് കാര്യമാക്കണ്ട, അനിയത്തിയും ചേച്ചിയേനെയും ഇവിടെ ആരും പരിഗണിച്ചിട്ടൊന്നുമില്ല, മോളുടെ ആഗ്രഹങ്ങളല്ലേ ഞാൻ പോലും പരിഗണിക്കുന്നത്, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് അനാമികയെ ജാനകി. ഏതായാലും നവ്യ നേരെ അവിടുന്ന് ജലജയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, രാവിലെ നവ്യയ്ക്ക് പുട്ടും കടലയും വേണം ഉണ്ടാക്കി കൊടുക്കാൻ. അന്നേരം ജലജ പറയും, നിനക്ക് കയ്യും കാലും ഉണ്ടല്ലോ, നീ പോയി ഉണ്ടാക്കിയാൽ മതി, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അനാമികയ്ക്ക് അവളുടെ അമ്മായിമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെല്ലാം ഉണ്ടാക്കി തന്നേനെ, അതുകൊണ്ട് തന്നെ ഇപ്പം അവളില്ലാത്തത് കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി തരേണ്ടത് നിങ്ങളാണോ, ഉണ്ടാക്കി തരാൻ പറയും. അപ്പം ജലജയുടെ സ്വഭാവമല്ലേ, ജലജ തിരിച്ചു പറയും. അന്നേരം അറ്റ് കൈ എന്നുള്ള രീതിയിൽ നവ്യ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഉണ്ടാക്കി തന്നോണം, അല്ലെങ്കിൽ ദേ ഈ വീഡിയോ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കുമെന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ കാണിച്ച് നീ എത്ര നാൾ മുന്നോട്ട് പോകുകൂടിയെന്ന് ചോദിക്കുമ്പം, ആ ഇവിടെയുള്ളവർ ഇത് കാണിക്കുന്നത് വരെ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഒരിക്കൽ സഹി ഇടുമ്പോൾ ഞാനങ്ങ് തീരുമാനിക്കും, നീ അങ്ങ് കാണിച്ചോട്ടെ എന്ന്, അതുവരെ നിൻ്റെ ഈ നെകളം കാണുകയുള്ളൂ എന്ന് പറയും. എന്നിട്ട് അവിടുന്ന് നേരെ അഭിയുടെ അടുത്ത് വരും. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നടാ, നീ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്ന ഒരു സാധനത്തിനെ കൊണ്ട് മനുഷ്യൻ മടുത്തിരിക്കുക, ഇപ്പം അവൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടതും കൂടെ എൻ്റെ ചുമതലയായി എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ആ നവ്യ നയന എന്ന് പറയുന്നവൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഒരു പാടും ഇല്ലായിരുന്നല്ലോ, അവൾ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയേനെ. പിന്നെ ഒരു കാര്യം, അവരുണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റുമായിരുന്നു, അവരിവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം, ഓ നീയും അവളെ പുകഴ്ത്തി തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ പുകഴ്ത്തിയതൊന്നുമല്ല, ഇതൊരു നഗ്ന സത്യമാണെന്ന് അമ്മയ്ക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ജലജ പറയുക, ഏതായാലും ഇവിടെ അനാമിക ഉണ്ടല്ലോ, അവളുടെ രക്തം തിളപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇവളുമാരെ പുറത്താക്കാനുള്ള മാർഗം കണ്ടെത്തിക്കോളൂ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഇത് ഉറക്കെ വിളിച്ച് പറയാതെ ഇവിടെ നിങ്ങാനും നിന്ന് അവളത് കേട്ടിട്ടുണ്ടെങ്കിൽ ഉള്ള സമാധാനം കൂടെ പോകും എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിക്കും ചായയൊക്കെ ആയിട്ട് ചെല്ലുവാണ് ജാനകി. അന്നേരം ജാനകിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, നീ നവ്യമോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടം നോക്കി എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമോ, ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യം നോക്കണ്ടേ, അവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ജലജ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന്, എനിക്ക് എൻ്റെ മരുമോളുടെ കാര്യം നോക്കണം എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മരുമോളുടെ കാര്യം നീ മൊത്തം നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവളോടും ഇടയ്ക്ക് അടുക്കളയിൽ കയറണമെന്ന് പറ, ഇടയ്ക്ക് അവളും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കട്ടെ എന്ന് നീ കൂടെ കാണുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയും, അയ്യോ അതിന് വിഷമിപ്പിക്കാതെ നോക്കിക്കോണമെന്നാണ് എൻ്റെ വീട്ടുകാർ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ അച്ഛനും അമ്മയും പറയുന്നതാണോ നീ കേൾക്കേണ്ടത്, നീ നിൻ്റേതായ രീതിയിലല്ലേ ജീവിക്കേണ്ടത്, നീ എന്നും അവൾക്കുണ്ടാക്കി കൊടുക്കാൻ കൂടെ കാണുമോ, അതുകൊണ്ടല്ലേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത് എന്നൊക്കെ ചോദിക്കും.
അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ. നയനമോൾ ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള ഫുഡുണ്ടാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തേനെ. അന്നൊന്നും ആർക്കും തോന്നിയില്ല ഇതൊരു ബുദ്ധിമുട്ടാണെന്ന്. സ്വന്തമായിട്ട് അടുക്കളയിൽ കയറാൻ തുടങ്ങിയ തോന്നിയപ്പോഴ തുടങ്ങിയപ്പോഴല്ലേ ഇതൊക്കെ തോന്നി തുടങ്ങിയത് എന്ന് മുത്തശ്ശി പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ചെയ്തോളാം. അതിൻ്റെ പേരിൽ അവളെ ഇങ്ങോട്ട് വിളിക്കാണ്ടിരുന്നാൽ മതി, അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് മനുഷ്യന് മനസ്സമാധാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോകുമ്പോൾ ആകെ വിഷമിച്ചിരിക്കുന്ന മുത്തശ്ശനെ മുത്തശ്ശിയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.